ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2024 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള മൂന്നാമത്തെ വീഡിയോയാണ്. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 37 മുതൽ 48 വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിലെ ഏഴാമത്തെ തലക്കെട്ട്, പിശാചു ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു. ചോദ്യം 2, ഏത് സംഭവത്തെ തുടർന്നാണ് ലൂക്കാ സുവിശേഷകൻ പിശാചു ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്ന സംഭവം വിവരിക്കുന്നത്? യേശു രൂപാന്തരപ്പെടുന്ന സംഭവത്തിനു ശേഷം. ചോദ്യം 3, യേശുവും ശിഷ്യന്മാരും മലയിൽ നിന്നിറങ്ങി വന്നത് ഏത് സംഭവത്തിന്റെ പിറ്റേ ദിവസമാണ്? യേശു രൂപാന്തരപ്പെട്ടതിന്റെ. ചോദ്യം 4, യേശു രൂപാന്തരപ്പെട്ടതിന്റെ പിറ്റേ ദിവസം അവർ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ യേശുവിന്റെ അടുത്തു വന്നത് ആര്? വലിയ ഒരു ജനക്കൂട്ടം. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ജനക്കൂട്ടം എന്ന പദം എത്ര തവണ ആവർത്തിക്കുന്നു എന്നത് കണ്ടുപിടിച്ച് കമന്റ് ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം, യേശുവും ശിഷ്യന്മാരും മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ അവന്റെ അടുത്തു വന്ന ജനക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞത് എന്ത്? ഗുരു, എന്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. ചോദ്യം 6, ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ യേശുവിനെ സംബോധന ചെയ്തത് എങ്ങനെ? ഗുരു. ഏഴാമത്തെ ചോദ്യം, ആരെ കടാക്ഷിക്കണമെന്നാണ് ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ യേശുവിനോട് അപേക്ഷിച്ചത്? എന്റെ മകനെ. ചോദ്യം 8, ജനക്കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞ ഒരുവൻ എന്താണ് യേശുവിനോട് അപേക്ഷിച്ചത്? തന്റെ മകനെ കടാക്ഷിക്കണമെന്ന്. ഒൻപതാമത്തെ ചോദ്യം, ഗുരു, എന്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു, അവൻ എന്റെ ഡാഷ്. Luka 9:38 പ്രകാരം പൂരിപ്പിക്കുക. ഏക മകനാണ്. ഗുരു, എന്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു, അവൻ എന്റെ ഏക മകനാണ്. പത്താമത്തെ ചോദ്യം, തന്റെ മകനെ ആര് പിടികൂടുന്നു എന്നാണ് ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ യേശുവിനോട് പറഞ്ഞത്? ഒരു അശുദ്ധാത്മാവ്.
ചോദ്യം 11, തന്റെ മകനെ ഒരു അശുദ്ധാത്മാവ് പിടികൂടുമ്പോൾ അവൻ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു എന്നാണ് ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ യേശുവിനോട് പറഞ്ഞത്? അപ്പോൾ അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു. ചോദ്യം 12, എന്ത് പുറപ്പെടുന്നത് വരെയാണ് അശുദ്ധാത്മാവ് അവനെ ഞെരുക്കി പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നത്? നുരയും പതയും പുറപ്പെടുന്നത് വരെ. 12-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. എന്ത് പുറപ്പെടുന്നത് വരെയാണ് അശുദ്ധാത്മാവ് അവനെ, ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവന്റെ മകനെ ഞെരുക്കി പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നത്? നുരയും പതയും പുറപ്പെടുന്നത് വരെ. ചോദ്യം 13, തന്റെ മകനെ അശുദ്ധാത്മാവ് പിടികൂടുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു എന്നാണ് ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ യേശുവിനോട് പറഞ്ഞത്? അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു, നുരയും പതയും പുറപ്പെടുന്നതുവരെ അതവനെ ഞെരുക്കി പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. ചോദ്യം 14, എന്ത് വിട്ടുമാറുന്നില്ല എന്നാണ് ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ യേശുവിനോട് പറഞ്ഞത്? തന്റെ മകനെ പിടികൂടുന്ന അശുദ്ധാത്മാവ്. ചോദ്യം 15, തന്റെ മകനെ പിടികൂടിയ അശുദ്ധാത്മാവിനെ പുറത്താക്കാൻ ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ ആരോട് അപേക്ഷിച്ചു എന്നാണ് യേശുവിനോട് പറഞ്ഞത്? നിന്റെ ശിഷ്യന്മാരോട്. തന്റെ മകനെ പിടികൂടിയിരിക്കുന്ന ആത്മാവിനെ പുറത്താക്കാൻ ജനക്കൂട്ടത്തിൽ നിന്നും വിളിച്ചു പറഞ്ഞ ആ മനുഷ്യൻ യേശുവിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ അവർക്കത് സാധിക്കുന്നില്ല. അങ്ങനെയാണ് അവൻ യേശുവിനോട് ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് വരുന്നത്. 16-ാമത്തെ ചോദ്യം, അതിനെ പുറത്താക്കാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചിരുന്നു. ആര്, എന്തിനെ? ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ തന്റെ മകനെ പിടികൂടിയ അശുദ്ധാത്മാവിനെ പുറത്താക്കണം എന്ന് പറഞ്ഞ് ശിഷ്യന്മാരുടെ അടുക്കൽ വന്നിരുന്നു. 16-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, അതിനെ പുറത്താക്കാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചിരുന്നു. ആര്, എന്തിനെ? ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ തന്റെ മകനെ പിടികൂടിയ അശുദ്ധാത്മാവിനെ. ചോദ്യം 17, ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവന്റെ മകനെ പിടികൂടുന്ന അശുദ്ധാത്മാവിനെ പുറത്താക്കാൻ കഴിയാതിരുന്നത് ആർക്ക്? ശിഷ്യന്മാർക്ക്. 18-ാമത്തെ ചോദ്യം, അതിനെ പുറത്താക്കാൻ ഞാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് ഡാഷ്. Luka 9:40 പ്രകാരം പൂരിപ്പിക്കുക. സാധിച്ചില്ല. ചോദ്യം 19, ശിഷ്യന്മാർക്ക് പുറത്താക്കാൻ സാധിക്കാതിരുന്നത് ആരെ?
ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവന്റെ മകനെ പിടികൂടുന്ന അശുദ്ധാത്മാവിനെ. 20-ാമത്തെ ചോദ്യം, തന്റെ മകനെ പിടികൂടിയ അശുദ്ധാത്മാവിനെ പുറത്താക്കാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചുവെങ്കിലും അവർക്ക് സാധിച്ചില്ല എന്ന് ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ പറഞ്ഞപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. തന്റെ മകനെ പിടികൂടിയ അശുദ്ധാത്മാവിനെ പുറത്താക്കാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചുവെങ്കിലും അവർക്ക് സാധിച്ചില്ല എന്ന് ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവൻ പറയുമ്പോൾ യേശു എന്താണ് മറുപടിയായി പറയുന്നത്? അത് രണ്ട് ചോദ്യങ്ങളാണ്. വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? 21. വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിക്കും എന്ന് ചോദിച്ച ശേഷം യേശു എന്താണ് പറഞ്ഞത്? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക. 22-ാമത്തെ ചോദ്യം, നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക എന്ന് യേശു പറഞ്ഞത് ആരോടാണ്? ജനക്കൂട്ടത്തിൽ നിന്നുള്ള ഒരുവനോട്. ചോദ്യം 23, യേശുവിന്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ പിശാച് അവനെ എന്തു ചെയ്തു? നിലത്തു വീഴ്ത്തി പീഡിപ്പിച്ചു. 23-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, യേശുവിന്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ പിശാച് അവനെ എന്തു ചെയ്തു? നിലത്തു വീഴ്ത്തി പീഡിപ്പിച്ചു. ചോദ്യം 24, അശുദ്ധാത്മാവ് പിടികൂടിയ ബാലൻ അടുത്തു വന്നപ്പോൾ യേശു ശാസിച്ചത് ആരെ? അശുദ്ധാത്മാവിനെ. 25, അശുദ്ധാത്മാവ് പിടികൂടിയ ബാലൻ അടുത്തു വന്നപ്പോൾ യേശു അശുദ്ധാത്മാവിനെ ശാസിച്ച ശേഷം എന്തു ചെയ്തു? കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിച്ചു. 26, ദൈവത്തിന്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടത് ഏതു സംഭവത്തിനു ശേഷം? പിശാചു ബാധിച്ച ബാലനെ യേശു സുഖപ്പെടുത്തിയ സംഭവത്തിനു ശേഷം. ചോദ്യം 27, പിശാചു ബാധിച്ച ബാലനെ യേശു സുഖപ്പെടുത്തിയപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടത് എന്തിനെപ്പറ്റി? ദൈവത്തിന്റെ മഹത്തായ ശക്തിയെക്കുറിച്ച്. 28-ാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിലെ 8-ാമത്തെ തലക്കെട്ട് പീഡാനുഭവത്തെക്കുറിച്ച് രണ്ടാം പ്രവചനം, 44 മുതൽ 45 വരെ വാക്യങ്ങളാണ്. 29-ാമത്തെ ചോദ്യം, എല്ലാവരും വിസ്മയിച്ചത് എന്തിനെപ്പറ്റി? യേശുവിന്റെ പ്രവൃത്തികളെക്കുറിച്ച്.
ചോദ്യം 30, യേശുവിന്റെ പ്രവൃത്തികളെക്കുറിച്ച് എല്ലാവരും വിസ്മയിച്ചപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞതെന്ത്? ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. 31-ാമത്തെ ചോദ്യം, ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് യേശു പറഞ്ഞത് ആരോട്? ശിഷ്യന്മാരോട്. 32-ാമത്തെ ചോദ്യം, ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് പറഞ്ഞ ശേഷം യേശു ശിഷ്യന്മാരോട് പറഞ്ഞതെന്ത്? മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. 32-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് പറഞ്ഞ ശേഷം യേശു ശിഷ്യന്മാരോട് എന്താണ് പറഞ്ഞത്? മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. 33-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ ആരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു എന്നാണ് യേശു പീഡാനുഭവത്തെക്കുറിച്ചുള്ള രണ്ടാം പ്രവചനത്തിൽ പറയുന്നത്? മനുഷ്യരുടെ. ചോദ്യം 34, ശിഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയാതിരുന്ന വചനമേത്? മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു എന്ന വചനം. 35-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു എന്ന വചനം ശിഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? അത് അത്ര നിഗൂഢമായിരുന്നു. ചോദ്യം 36, എന്താണ് ശിഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അത്ര നിഗൂഢമായിരുന്നത്? മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു എന്ന വചനം. 37-ാമത്തെ ചോദ്യം, ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കാൻ ഭയപ്പെട്ടത് എന്തിനെ പറ്റി? മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു എന്ന വചനത്തെ പറ്റി. 38-ാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിലെ 9-ാമത്തെ തലക്കെട്ട് ആരാണ് വലിയവൻ? 46 മുതൽ 48 വരെ വാക്യങ്ങൾ. 39-ാമത്തെ ചോദ്യം, തങ്ങളിൽ വലിയവൻ ആരാണെന്ന് തർക്കിച്ചതാര്? ശിഷ്യന്മാർ. 40-ാമത്തെ ചോദ്യം, Luka 9:46 പ്രകാരം ശിഷ്യന്മാർ തർക്കിച്ചതെന്തിനെപ്പറ്റി? തങ്ങളിൽ വലിയവൻ ആരാണെന്ന്. 41-ാമത്തെ ചോദ്യം, അവരുടെ ഹൃദയ വിചാരങ്ങൾ അറിഞ്ഞ യേശു ഒരു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തി. ആരുടെ ഹൃദയ വിചാരങ്ങൾ? ശിഷ്യന്മാരുടെ.
42-ാമത്തെ ചോദ്യം, തങ്ങളിൽ വലിയവൻ ആരാണെന്ന് ശിഷ്യന്മാർ തർക്കിച്ചപ്പോൾ യേശു ചെയ്തതെന്ത്? ഒരു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തി. 43, തങ്ങളിൽ വലിയവൻ ആരാണെന്ന് ശിഷ്യന്മാർ തർക്കിച്ചപ്പോൾ ഒരു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തിയ ശേഷം യേശു എന്താണ് പറഞ്ഞത്? എന്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും ചെറിയവനാരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. 43-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. തങ്ങളിൽ വലിയവൻ ആരാണെന്ന് ശിഷ്യന്മാർ തർക്കിച്ചപ്പോൾ ഒരു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തിയ ശേഷം യേശു എന്താണ് പറഞ്ഞത്? എന്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. ചോദ്യം 44, എന്റെ നാമത്തിൽ ആരെ സ്വീകരിക്കുന്നവനാണ് എന്നെ സ്വീകരിക്കുന്നത് എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഈ ശിശുവിനെ. 45-ാമത്തെ ചോദ്യം, എന്നെ സ്വീകരിക്കുന്നവൻ ആരെ സ്വീകരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? എന്നെ അയച്ചവനെ. 46-ാമത്തെ ചോദ്യം, ആരാണ് എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നത് എന്നാണ് യേശു പറഞ്ഞത്? എന്നെ സ്വീകരിക്കുന്നവൻ. ആ വാക്യം കൃത്യമായി പഠിച്ചു വെക്കുക. ഏത് രൂപത്തിൽ ചോദിച്ചാലും നമുക്കന്നേരം ഉത്തരം എഴുതാൻ സാധിക്കും. 47-ാമത്തെ ചോദ്യം, നിങ്ങളിൽ ഏറ്റവും വലിയവൻ ആരെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവൻ. 48-ാമത്തെ ചോദ്യം, നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും ഡാഷ്. Luka 9:48 പ്രകാരം പൂരിപ്പിക്കുക. വലിയവൻ. ഇങ്ങനെ 48 ചോദ്യങ്ങളാണ് ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ മൂന്നാം ഭാഗത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ബൈബിൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഡിഷൻ ഉപയോഗിച്ച് തന്നെ പഠിക്കാൻ പരിശ്രമിക്കുക. കാരണം നമ്മുടെ മൂന്നാമത്തെ മോക്ക് ടെസ്റ്റിൽ 24-ാമത്തെ ചോദ്യത്തിൽ സ്വർഗത്തിൽ നിന്നും കേട്ട സ്വരം എന്തായിരുന്നു എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതിന്റെ ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബൈബിൾ പ്രകാരം ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കിയിരുന്നതും മോക്ക് ടെസ്റ്റിൽ ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരമായി കൊടുത്തിരുന്നത്. എന്നാൽ കുറേയധികം ആളുകൾ അവന്റെ വാക്ക് ശ്രവിക്കുവിൻ എന്നാണ് എഴുതിയത്. പഴയ എഡിഷൻ ബൈബിളിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, അവന്റെ വാക്ക് ശ്രവിക്കുവിൻ. രണ്ട് രൂപത്തിൽ എഴുതിയ ആളുകൾക്കും മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഡിഷൻ തന്നെ പഠിക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. കാരണം ഈ രണ്ട് എഡിഷനുകളും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എഡിഷൻ തന്നെ റെഫർ ചെയ്ത് പോകാൻ എല്ലാവരും പരിശ്രമിക്കുക. ഒരു ഭാഗം കൂടിയാകുമ്പോൾ ഈ അധ്യായം അവസാനിക്കും. വളരെ വേഗത്തിൽ നാം പഠിച്ചു പോവുകയാണ്. എല്ലാ ശനിയാഴ്ചകളിലും മോക്ക് ടെസ്റ്റ് നടത്തപ്പെടുന്നു. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.